പ്രളയബാധിത സംസ്ഥാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സന്ദർശിക്കും. ജമ്മുകശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് സന്ദർശിക്കുക.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടിയാണ് വീണ്ടും ചേരുന്നത് ഡൽഹിയിൽ നിന്ന്. Balram, good morning again. പ്രളയബാധിത സംസ്ഥാനങ്ങൾ, അവർക്കുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, ധനസഹായം, ഇക്കാര്യമൊക്കെ ചർച്ചയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ജമ്മുകാശ്മീർ സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നേരിട്ടെത്തുകയാണല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ്?
Very good morning Christina, Rejith. 4 പ്രളയബാധിത സംസ്ഥാനങ്ങൾ സന്ദർശിക്കാനാണ് പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാനങ്ങൾ ജമ്മു കശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ 2 മാസത്തോളമായി തുടർച്ചയായി പ്രളയ ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നു. പലയിടങ്ങളിൽ മണ്ണിടിച്ചിലും ഒപ്പം തന്നെ മറ്റ് പ്രളയവും ഉണ്ടായിരിക്കുന്നു. ഈ മേഖലകളിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് കേന്ദ്ര സഹായം കൂടുതലായി വേണം എന്ന ആവശ്യം ഈ സംസ്ഥാനങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സന്ദർശന തീയതിയോ സമയക്രമമോ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. 4 സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. പ്രളയ സാഹചര്യങ്ങളും രക്ഷാപ്രവർത്തനവും നേരിട്ട് വിലയിരുത്തും. തുടർന്നായിരിക്കും കേന്ദ്ര സംഘത്തിന്റെയും മറ്റും സന്ദർശനം ഉണ്ടാകുക. അത് കേന്ദ്ര സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയും അവലോകനം നടത്തുന്നതിന് വേണ്ടിയുമാണ് കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം. കാലവർഷം ആരംഭിച്ചത് മുതൽ പ്രളയക്കെടുതിയിൽ 500-ലേറെ മരണങ്ങളാണ് ഈ 4 സംസ്ഥാനങ്ങളിൽ മാത്രമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ശരി.
ഒപ്പം തന്നെ ഇന്നും അതീവ ജാഗ്രതാ നിർദ്ദേശം അരുണാചൽ പ്രദേശ് അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. റിജിത്ത്, ക്രിസ്റ്റീന.
ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ശരി. ശരി.